ബിഗ് ബോസിനകത്ത് എങ്ങനെയും നിലനിന്ന് പോവുക എന്ന ഉദ്ദേശത്തോടെയാണ് പല മത്സരാർത്ഥികളും ഗെയിം കളിക്കുന്നത്. സഹമത്സരാർത്ഥിയെ പ്രകോപിപ്പിച്ചോ മറ്റു രീതികളിലോ കണ്ടന്റ് ഉണ്ടാക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. ചിലരത് നല്ല രീതിയിലും മറ്റു ചിലർ വളരെ മോശമായ രീതിയിലുമാണ് കാണിക്കുക. ഈ സീസണിൽ സിജോയും റോക്കിയും തമ്മിലുണ്ടായ പ്രകോപനത്തിൽ റോക്കി പുറത്താവുകയും സിജോയ്ക്ക് പരിക്ക് പറ്റി ആഴ്ചകളോളം ചികിത്സയ്ക്ക് പോകേണ്ടതായും വന്നിരുന്നു. ഫിസിക്കൽ അസാൾട്ട് നടത്തിയതിന്റെ പേരിലാണ് റോക്കി പുറത്തായത്. മലയാളത്തിലെ തന്നെ മുൻ സീസണുകളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സീസണിൽ രേഷ്മയുടെ കണ്ണിൽ മുളക് തേച്ച് എന്ന ആരോപണത്തിൽ രജിത് കുമാറിനെ പുറത്താക്കിയിരുന്നു. നാലാം സീസണിൽ റോബിൻ പുറത്താകുന്നതും റിയാസിനെ പിടിച്ചു തള്ളി എന്ന കാരണത്താലാണ്. ഇപ്പോൾ വീണ്ടും ജാസ്മിനും ജിന്റോയും തമ്മിലുണ്ടായ പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഈ ആഴ്ചയിലെ മോശം പ്രകടനം കാഴ്ചവെച്ച രണ്ട് മത്സരാർത്ഥികളെയാണ് ജയിൽ ടാസ്കിലേക്ക് വിട്ടത്. ജിന്റോയും ജാസ്മിനുമാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ജയിലിലേക്ക് പോയത്. ജയിലിനകത്ത് കിടക്കുന്നതായും ബന്ധപ്പെട്ട ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. ജാസ്മിന് കിടക്കാൻ സ്ഥലം കൊടുക്കാതെ ജിന്റോ പ്രകോപിപ്പിച്ചു. ഇതിൽ ദേഷ്യം വന്ന ജാസ്മിൻ ജിന്റോയോട് എഴുന്നേറ്റ് മാറിക്കിടക്കാൻ പറയുകയും പുറത്ത് തല്ലുകയും ചെയ്തു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന് അടിച്ചതാണെങ്കിലും സഹമത്സരാർത്ഥികളടക്കം ജാസ്മിനെതിരെ ശബ്ദമുയർത്തി. കാര്യം പറയാമെന്നല്ലാതെ മറ്റൊരാളുടെ ശരീരത്തിൽ തൊടാൻ ബിഗ് ബോസിൽ അനുവാദമില്ല. മാത്രമല്ല, നേരെ തിരിച്ച് ജിന്റോ ജാസ്മിനെയാണ് ഇങ്ങനെ തല്ലിയതെങ്കിൽ ഈ സമയം കൊണ്ട് പുറത്തായേനെ. ഇത് ചോദ്യം ചെയ്യാമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ഞാൻ റോബിൻ ഫാനല്ല. ആ സീസണിൽ റിയാസ് ഫാൻ ആയിരുന്നു താനും. പക്ഷേ ഈ ഒരു പിടിച്ചു തള്ളലിൽ ആണ് റോബിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. ഇന്ന് ഫിസിക്കൽ ടാസ്കിൽ അല്ലാതെ ജിന്റോയുടെ അനുവാദമില്ലാതെ ജാസ്മിൻ അയാളുടെ ശരീരത്തിൽ ഒന്ന് തൊട്ടിട്ട് എങ്കിലും ഉണ്ടെങ്കിൽ അത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. അത് ജിന്റോ ആയതുകൊണ്ടോ ജാസ്മിൻ ഒന്ന് തൊട്ടതേ ഉള്ളല്ലോ എന്ന അന്തം ടോക്സിക് പുരോഗമന ജാസ്മിൻ ഫാൻസിന്റെ വെള്ളപൂശൽ കൊണ്ടോ കാര്യമില്ല. ഇതിനെതിരെ ശക്തമായ നടപടി വേണം എന്നാണ് ഒരാൾ പറയുന്നത്. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.